സഹജാതരില്ലാതെ ഒരു പുലർവേള.
വയനാടിന്റെ വേദനയിൽ സാന്ത്വനം പകർന്നുകൊണ്ട് മലയാളത്തിന്റെ പ്രിയപ്പെട്ട ദാസേട്ടൻ ആലപിച്ച സ്നേഹഗാനം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ സാന്ത്വന ഗീതം മ്യൂസിക് ആൽബമായി പുറത്തിറക്കിയത്. സഹചരില്ലാത്ത ഒരു പുലർവേള എന്ന് തുടങ്ങുന്ന ഗാനം റഫീഖ് അഹമ്മദാണ് എഴുതിയത്. കേരള മീഡിയ അക്കാദമിയും സ്വരലയും ചേർന്നാണ് ഗാനം ഒരുക്കിയിരിക്കുന്നത്. കേരളമേ പോരൂ, വയനാടിനായി ലോകമേ ഒന്നിക്കാം എന്ന സന്ദേശം പകരുന്നതാണ് ഈ ഗാനം. വയനാട്ടിലുണ്ടായ ദുരന്തവും തുടർന്ന് നടന്ന രക്ഷാപ്രവർത്തനങ്ങളുമാണ് ഗാനത്തിന്റെ ദൃശ്യങ്ങളായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വയനാടിന്റെ നൊമ്പരവും പുനർനിർമ്മാണത്തിന്റെ പ്രതീക്ഷയും ഉൾച്ചേർന്നതാണ് ഗാനം. വയനാടിന്റെ കണ്ണീരൊപ്പാനും പുനരധിവാസത്തിനും നമുക്ക് ഒന്നായി നിൽക്കാമെന്ന് ഗാനത്തിന് മുന്നോടിയായി kjyesudas പറയുന്നുണ്ട്. ഇന്നത്തെ സംസ്ഥാനത്തെ ഒന്നാകെ നടുക്കിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന് ഇന്നേക്ക് ഒരു മാസം തികയുന്ന വേളയിൽ kjyesudas ആലപിച്ച ഈ സാന്ത്വന ഗീതം നടൻ mohanlal തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നാനക്, മൽഹാർ, ചാരുകേശി എന്നീ രാഗങ്ങളുടെ സ്വരചലനങ്ങൾ ഉപയോഗിച്ചാണ് ഈ ഗാനം സംഗീത സംവിധായകൻ രമേശ് നാരായൺ ചിട്ടപ്പെടുത്തിയത്. അമേരിക്കയിലെ സ്റ്റുഡിയോയിൽ kjyesudas-ഉം തിരുവനന്തപുരത്തെ തമലത്തുള്ള സ്റ്റുഡിയോയിലിരുന്ന് രമേശ് നാരായണനും പരസ്പരം കണ്ടും കേട്ടും 3.5 മണിക്കൂർ ചിലവഴിച്ചാണ് ഈ ഗാനം റെക്കോർഡ് ചെയ്തത്.
അതിരാകെ മായുന്ന പ്രളയാന്ധഗാഥ കേരളമേ പോരൂ, വയനാടിനാടിന്റെ മുറിവായി മാ.
ഈ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ kjyesudas-ന്റെ സംഗീതത്തിന് പ്രായമില്ല എന്ന് തനിക്ക് മനസ്സിലായെന്ന് രമേശ് നാരായൺ പറഞ്ഞു. കേരളത്തിനോടുള്ള kjyesudas-ന്റെ അതിരില്ലാത്ത സ്നേഹമാണ് ഈ പാട്ടിൽ ഉൾച്ചേർന്നിട്ടുള്ളത്. ചലച്ചിത്ര സംവിധായകൻ ഡി കെ രാജീവ് കുമാറാണ് ആശയാവിഷ്കാരം. ദൃശ്യാവിഷ്കാരം നടത്തിയത് ചലച്ചിത്രകാരൻ വി പുരുഷോത്തമനാണ്. Kerala Media Academy chairman R S Babu creative ഹെഡാണ്. ഈ ഗാനത്തിന് കോറസ് പാടിയിട്ടുള്ളത് മധുവതി, മധുശ്രീ, ഖാലിദ്, സിജുകുമാർ എന്നിവരാണ്.